അങ്ങനെ ഷിയാസ് കരീം വന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്, എടി നിന്റെ പ്ലാച്ചി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, എന്താണ് സാർ അവിടെ റൂമിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനുവിന്റെ കൂടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഷിയാസ് കരീം ആ പ്ലാച്ചിയെ എടുത്തുകൊണ്ട് നേരെ ഗാർഡനിലേക്ക് നടക്കണം കേട്ടോ. അങ്ങനെ എന്താണ് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അനു പുറകെ നടക്കുന്നുണ്ട്. അങ്ങനെ ഷിയാസ് കരീം ആ ഒരു പാവ എടുത്തിട്ട് ഒരൊറ്റ ഏറെറിയുന്നുണ്ട്. അപ്പൊ എറിയുന്നത് ഹൗസിനകത്തൊന്നും അല്ല കേട്ടോ, ബിഗ് ബോസ് വീടിന് പുറത്തേക്കാണ് എറിയുന്നത്. ഗാർഡനിൽ നിന്നാണ് ഒറ്റ ഏറ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ അനു പൊട്ടിക്കരഞ്ഞ് അവിടെ നിലവിളിക്കുന്നതാണ് കേട്ടോ പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ അനുമോള് ബാത്റൂമിലേക്കൊക്കെ ഓടുന്നുണ്ട്, അവിടെയൊക്കെ നിന്ന് കരയുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇത് നല്ലൊരു കിടിലൻ ആയി തോന്നിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഒരു പക്ഷേ ഷിയാസ് കരീം വെറുതെ അനുവിനെ ചൂട് പിടിപ്പിക്കാനായിട്ട് ചെയ്തതായിരിക്കണം. ഒരു പക്ഷേ അത് തിരിച്ചു കൊടുക്കാനും സാധ്യതയുണ്ട് കേട്ടോ. ഹൗസിന് പുറ വെളിയിൽ എറിഞ്ഞതാണെങ്കിൽ പോലും ഒരു പക്ഷേ ബിഗ് ബോസ് അത് തിരിച്ചു കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും അനുവിന് നല്ല രീതിയിൽ വിഷമമുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട്. ഈ ഒരാഴ്ചത്തേക്ക് അനുവിനുള്ള ഒരു കരയാനുള്ള വഴി ഇപ്പോൾ ഷിയാസ് കരീം ഒരുക്കിയിരിക്കുകയാണ്.